ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറേ ദിവസം ആയതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും ഒന്നും കിട്ടാൻ വഴിയില്ല. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എനിക്കും ഇവിടെ സുഖമാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്നലെയും നമുക്ക് കുറേ മെസ്സേജൊക്കെ വന്നിരുന്നു, ഭൂകമ്പം ഉണ്ടോ അവിടെ, എന്താ സ്ഥിതി എന്നൊക്കെ ചോദിച്ചിട്ട്. ഇവിടെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ sale വീഡിയോ ആണ് കേട്ടോ. ലെൻഡാന പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസ്, കളർ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലെൻഡാന പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു 3 കളറാണ് ഇപ്പോൾ ഉള്ളത്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ റോസിൻ്റെ കുറച്ച് കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. വൈറ്റ്, അതുപോലെ യെല്ലോ, അങ്ങനെ കുറച്ച് റെഡ്, ഓറഞ്ച്, അങ്ങനെ കുറച്ച് കളർ വെറൈറ്റീസൊക്കെ ഉണ്ട്. വൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പൂവിൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് മാംഗോ യെല്ലോയാണ്. അങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ റോസാ പ്ലാന്റ് വേണ്ടവർ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഉള്ളത് കളറിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ വിരിഞ്ഞതൊക്കെയാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ ഫോട്ടോസ് ഇട്ട് തരുന്നതാണ് ആവശ്യപ്പെടുന്നവർക്ക്. DTDC വഴിയാണ് നമ്മൾ plants അയക്കുക. ഇനി തിങ്കളാഴ്ച നമ്മൾ പ്ലാന്റ് അയക്കുള്ളൂ കേട്ടോ. പോസ്റ്റൽ വഴി plants അയക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പോസ്റ്റൽ വഴി അയക്കുന്നില്ല കേട്ടോ. പാക്ക് ചെയ്ത് നേരത്തെ കൊണ്ട് കൊടുക്കണം. ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ plants അയക്കാത്തത്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ചൈനീസ് ബാൾസത്തിൻ്റെ എന്താ പറയുക, ഹാങ്ങിങ് വെറൈറ്റീസാണ് കേട്ടോ. ഹാങ്ങിങ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റാർ ബാൾസം ഒക്കെയാണിത്. അപ്പോൾ ഹാങ്ങിങ് വെറൈറ്റി എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഹാങ്ങിങ്ങിൽ നട്ടിട്ട് നല്ല നല്ല പ്ലാന്റ് നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഹാങ് ചെയ്തിടുകയാണ് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നണം. അപ്പോൾ നമ്മൾ ഹാങ് ചെയ്തിട്ട പ്ലാന്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടു നോക്ക്. നിറയെ പൂക്കളും ഉണ്ടാവും. അതേപോലെ ഇങ്ങനെ വളർന്ന് എന്താ പറയുക, നീട്ടം വെച്ച് പോവില്ല. ഇത് ഇങ്ങനെ പരന്ന് കിടക്കും, പരന്ന് താഴേക്കൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ ഹാങ്ങിങ് പോട്ടിൽ നടുമ്പോൾ. അതേപോലെ നമ്മൾ സാധാ ചട്ടിയിൽ നട്ടാലും അതെ, ഇതധികം പൊക്കം വയ്ക്കാൻ നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു 5-8 വെറൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് കുറച്ച് ഓർഡർ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് 10 വെറൈറ്റി വീതം കൊടുക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുറച്ചങ്ങ് ഓർഡറായി. ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പം കുറച്ച് ഓർഡർ ആയിട്ടോ. ഈ ഒരു ബാൾസം ഹാങ് ചെയ്തിട്ടിരിക്കണതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, മേലേക്ക് പോകത്തില്ല, ഇതിൻ്റെ കമ്പുകൾ താഴേക്കാണ് കേട്ടോ വരിക. ഈ ഒരു ബാൾസം ഹാങ് ചെയ്തിട്ടാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ നട്ടിട്ട് സാധാരണ ബാൾസം നട്ട് കഴിഞ്ഞാൽ മേലേക്ക് പൊന്തി പോകുന്നത് കൊണ്ട് ഒരു അത്ര രസം ഉണ്ടാവില്ല ഹാങ്ങിങ് പോട്ടിലിട്ടാൽ. പക്ഷേ ഈ ഒരു ബാൾസം ഹാങ്ങിങ് പോട്ടിൽ ഇടുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഒട്ടും പൊന്തി പോകത്തില്ല, എല്ലാം താഴേക്ക് വരും. എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇങ്ങനെ ഹാങ് ചെയ്ത് വരത്തില്ല കേട്ടോ, ഈ ഒരു ലെവലിലൊക്കെ നിൽക്കും. എന്തായാലും നല്ല രസമുണ്ട്. അപ്പോൾ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. സാധാ നാടൻ ബാൾസത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. സാധാ നാടൻ ബാൾസം നമ്മൾ മണ്ണിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങ് ഹൈറ്റ് വെച്ചിട്ടാണ് പൂക്കളുണ്ടാവുക. നിറയെ പൂക്കളുണ്ടാവും, പക്ഷേ ഇച്ചിരി നല്ല ബുഷിയായിട്ടായതിന് ശേഷമാണ് പൂക്കളാവുക. ഈ ഒരു പ്ലാന്റ് അങ്ങനെയല്ല, നിലത്ത് നട്ടാലും ഹൈറ്റ് വെച്ച് പോവില്ല, നിലത്ത് കൂടെ ഇങ്ങനെ പടരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പം ഞാൻ നിലത്ത് നട്ട ആ ഒരു പ്ലാന്റാണിത്.
പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ബർഗണ്ടി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈകളും അവൈലബിൾ ആണ്, അതുപോലെ വലിയ തൈകളുമുണ്ട്. ഇതിൻ്റെ ഇലയും പൂവും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഉണ്ടോ എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയത്. ഇതിൻ്റെ ഒരു പിങ്ക് കളർ പൂവാണ് കേട്ടോ, നിറയെ കൊലയായിട്ടുണ്ടാവും ആ പൂവ്. ശരിക്കും ഇതിൻ്റെ ഇലയ്ക്കാണ് ഭംഗി. പിന്നെ നിക്കാഡിയ പ്ലാന്റിൻ്റെ കുറച്ച് തൈകളുണ്ട് കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ എന്താ പറയുക, ആ ഒരു പച്ചപ്പൊക്കെ ഇതിൽ കാണാനുണ്ട് കേട്ടോ. പൂക്കളും ഉണ്ട്. അപ്പം അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഈ കാണിക്കുന്ന അതേ plants തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ അച്ചിമിനൻസ് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ജിഫിയിലുള്ളതുണ്ട് ചട്ടിയിലുള്ളതുണ്ട്. ജിഫിയിലുള്ളതിന് 50 രൂപയാണ് കേട്ടോ, ചട്ടിയിലുള്ളതിന് 80 രൂപയും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള plants വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് തരുന്നതാണ്. ഈ ഒരു കളറാണ് കേട്ടോ കൂടുതൽ. ഇനി നമ്മൾ ആ നാടൻ ബാൾസം ഹാങ്ങിങ് ബോട്ടിൽ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഇത്രയും വരെ കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ കമൻറ്റിൽ നിന്ന് 2 കമൻറ്റുകൾ സെലക്ട് ചെയ്തിട്ട് ആ കമൻറ്റ് ഇട്ട ആൾക്കാർക്ക് നമ്മൾ ഈ ഒരു നാടൻ ബാൾസം അല്ലേ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. 3 കളറാണ് തരുന്നത്. മണ്ണും ചാണകപ്പൊടിയും അതിൽ കുറച്ച് ചകിരിച്ചോറും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നടുന്നത്. കുറേ ഇടണമെന്നുണ്ട്, പക്ഷേ നമുക്ക് ചകിരിച്ചോറ് കുറച്ച് തീർന്നു പോയി, അതുകൊണ്ട് കുറഞ്ഞ അളവിലാണ് ഇട്ടിരിക്കുന്നത്. മണൽ ഇട്ടിട്ടുമില്ല കേട്ടോ, മണൽ ഈ പറയണ അതുപോലെ ഇല്ല, അപ്പോൾ മണലും ഇട്ടിട്ടില്ല. ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കുറച്ച് എല്ലുപൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ അളവിൽ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് എല്ലുപൊടി കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച്, അപ്പോൾ ഇത്രയും മണ്ണ് കൂട്ടിയതിലേക്ക് ഒരു കുറഞ്ഞ അളവിൽ ചേർത്തിട്ടുണ്ട്. മണൽ ഉള്ളവർ ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ മണലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. മണലിടുന്നത് നല്ലതാണ്. നമ്മൾ വെള്ളം ഒഴിക്കുന്ന അധികമായിട്ട് ഒക്കെ ആണെങ്കിലും ഈ മണലുണ്ടെങ്കിൽ അത് വെള്ളം അങ്ങ് വാർന്നു പോകും. അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുകയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ എപ്പോഴും കുഴഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ഈ വേര് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. മണലുണ്ടെങ്കിൽ ആ ഒരു സാധ്യത കുറയും. വേരിന് എന്തെങ്കിലും പറ്റിയാലാണ് ഈ plants പെട്ടെന്ന് വാടി നിൽക്കുക. അങ്ങനെ വരുന്നത് പെട്ടെന്ന് നാശമായും പോകും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ കട്ടിങ്സ് മാറ്റി നടാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് അയച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ടാവും ബാൾസ് ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് വെള്ളമൊക്കെ കുടഞ്ഞ് വെക്കുമല്ലോ. ചിലർ വെള്ളത്തിലിറക്കിയൊക്കെ വെക്കും. അപ്പോൾ വെള്ളമൊക്കെ കുടഞ്ഞിട്ട് ഒന്ന് ഉഷാറായി കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് മാറ്റിയിട്ട് നിങ്ങളിത് നട്ടു കൊടുത്താൽ മതി കേട്ടോ. മുഴുവൻ കട്ട് ചെയ്തെടുക്കരുത്, എന്നാലും അത്യാവശ്യം വലുതായി നിൽക്കുന്ന കട്ടിങ്സ് 2-3 എണ്ണം പൊട്ടിച്ചെടുത്തിട്ട് അത് മണലിലോ അല്ലെ മണ്ണിലോ ഒക്കെ കുത്തി വെച്ച് അത് വേറെ പ്ലാന്റ് ആക്കി എടുക്കാൻ ശ്രമിക്കണം. അതിൽ നിന്ന് തന്നെ പെട്ടെന്ന് റൂട്ട് പിടിക്കും. വേഗം വേഗം ഒത്തിരി plants ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു പ്ലാന്റിന് അത്യാവശ്യം ഓർഡറും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഇത്രയും വലിയ plants തരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് വെക്കണം നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്. അങ്ങനെ ഒത്തിരി എഴുതി ഇടണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പോ എന്തെങ്കിലും നിങ്ങൾക്കൊരു ഇമോജീസ് ആണെങ്കിൽ പോലും അത് നമ്മൾ കമൻറ്റായിട്ട് കൂട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇടാൻ മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.